ആരെ കാണാനാ നീ വന്നത്? എന്ത് കാണാൻ വേണ്ടിയാടാ നീ വന്നത്? എന്ത് കാണാൻ വേണ്ടിയാടാ നീ ഇങ്ങോട്ട് വന്നത്? ചോദിച്ചു കേട്ടില്ലേ? അയ്യോ എന്റെ ദൈവം തമ്പുരാനെ.
ഈ ചിലരുടെയൊക്കെ ലിപ്പ്, ഈ ഉർവശിയുടെയൊക്കെ ലിപ്പ് പിടിക്കാൻ പാടാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഭയങ്കര സ്ലോയിലാണ് അവർ ഡബ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വായനക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ചേച്ചിക്ക് ഒരു വെല്ലുവിളി ഉണ്ടായിട്ടുണ്ട്. ചില നടിമാർക്ക് ഡബ് ചെയ്യാൻ വേണ്ടി കുറേ പാടുപെടുകയാ.
ഇല്ല, അവര് ഡയറക്ടേഴ്സ് പറഞ്ഞു കൊടുക്കുന്നതന്നെയല്ലേ ഇവർ പറയുന്നത്. ചില ആർട്ടിസ്റ്റിന് അങ്ങനെയുണ്ട്. ഈ പറഞ്ഞ പോലെ ബിനോയ് പറഞ്ഞ പോലെ ശരിയാണ്. എന്നാലും ആ സമയത്ത് നമ്മൾ വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടി വരും.
അങ്ങനെ ഒരു നടി ഏതായിരിക്കും? വളരെ സൂക്ഷ്മതയോടെ നോക്കേണ്ട നടി ഏതായിരിക്കും?
അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ
അത് രസത്തിന് വേണ്ടി ചോദിക്കുവാണ്, ഇവരൊക്കെ രസങ്ങൾ കേൾക്കാൻ വേണ്ടി ചോദിക്കുവാണ്.
അങ്ങനെ പറയാനാണെങ്കിൽ വലുതായിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം അന്നൊക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റ് ഇവരെല്ലാം നന്നായിട്ട് അഭിനയിച്ചിട്ടില്ല, ഇവർ ലിപ്പ് തുറന്നിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാനുള്ള ആ ഒരു അങ്ങനെയൊന്നും നമ്മൾ പറയത്തില്ല.
ഉം.
മേ ബി നമ്മൾ ആ പേടി കൊണ്ടായിരിക്കും, അല്ലെ അവർ വഴക്ക് പറയുന്നതുകൊണ്ടായിരിക്കും നമ്മൾ പറയാത്ത. ബട്ട് അങ്ങനൊന്നും ഇല്ല. പിന്നെ ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളുടെ ആ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്നും പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചത് അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഭാഗ്യലക്ഷ്മിയാണ് കേട്ടോ.
ഉം, ഉം.
ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ ഡബ് ചെയ്തതിന് ശേഷം അവർ കലാകാരികളാന്ന് തെളിയിച്ചതും അവർക്കൊരു പ്രോത്സാഹനം എന്നും പറഞ്ഞ് അവാർഡ് വാങ്ങിക്കൊടുത്തതും അതിൻ്റെ പിന്നണിയിൽ ഒരുപാട് കഷ്ടപ്പെട്ടതും ഭാഗ്യലക്ഷ്മി തന്നെയാണ്. അത് ഭാഗ്യലക്ഷ്മി കാരണമാണ് ആ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് ഇന്ന് എത്രയോ പേര് മെയിലാവട്ടെ ഫീമെയിലാവട്ടെ എല്ലാവരും അവാർഡ് വാങ്ങുന്നതും അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വന്നതുകൊണ്ടാണ് അവാർഡിൻ്റെ ആ ഒരു പൊസിഷൻ എല്ലാവർക്കും കിട്ടാൻ തുടങ്ങിയത്.
ഉം. ഉം.
അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
ഈ ചേച്ചി ഡബ് ചെയ്യുമ്പോൾ സാധാരണ ഈ പ- പലരും ചില പ്രോപ്പർട്ടി ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കരച്ചിൽ സീൻ, പല പല ആക്ടിവിറ്റി ഏർപ്പെടുന്നവരുണ്ട്. ചേച്ചിയുടെ ശൈലി എങ്ങനെ ഒരു വികാര സീൻ അഭിനയിക്കുമ്പോൾ ഉള്ള സംഭവം എന്താ ചെയ്യുന്നത്?
ഞാൻ ഏത് ഡബ്ബിങ് മൂവി ആവട്ടെ അല്ലെ സ്ട്രൈറ്റ് മൂവി ആവട്ടെ, എനിക്ക് തരുന്ന ആ ഒരു സീൻ മനോഹരമാക്കാനല്ലേ ഞാൻ നോക്കത്തുള്ളൂ. ഞാൻ ഇപ്പോൾ ഒരു കരച്ചിൽ കരയുന്ന ഒരു സീൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നാച്ചുറലായിട്ട് കരയും. കാരണം ആ ഒരുപാട് പടങ്ങളിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് കരച്ചിലുള്ള.
അങ്ങനെ സീൻ ഒരുപാട് കിട്ടിയിട്ടുണ്ടോ? കര കരച്ചിലാണ് കിട്ടിയേക്കുന്നത്?
അടുത്തിടെ ഞാൻ പറഞ്ഞ ഉർവശിക്ക് ഞാനൊരു പടം ചെയ്തു, അത് ഇതുപോലെ നല്ല നല്ലോണം കരച്ചിലാണത്. അത് നാച്ചുറലായിട്ട് തന്നെ ഞാൻ കരയും. ആ കരയാൻ കണ്ട് പഠിച്ചത് ടി ആർ ഓമന ചേച്ചി ഡബ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പോയി നോക്കി നിന്നിട്ടുണ്ട്, ബിനോയ് ചോദിച്ച പോലെ. അതെൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. ടി ആർ ഓമന ചേച്ചി കരയുന്നതെന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടാണ് കരയുന്നത്. അപ്പം ഞാൻ ഓമന ചേച്ചിയോട് ചോദിച്ചു, ഓമന ചേച്ചി അയ്യോ ഇതെങ്ങനെ ഈ കരയ കരച്ചിലെങ്ങനെ നമുക്കും പഠിക്കണമല്ലോ. അപ്പം പറയും, മോളെ വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടായ ഏതെങ്കിലും ഒരു അനുഭവത്തെക്കുറിച്ച് ഓർത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് കരച്ചിൽ വരും. അങ്ങനെ എനിക്ക് പല സംഭവങ്ങളുണ്ടല്ലോ, നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ അനുഭവം ഉണ്ടല്ലോ, അനുഭവത്തെക്കുറിച്ചങ്ങ് ഓർക്കും, കരയും. ഇപ്പം അടുത്തിടെ എൻ്റെ അമ്മ മരിച്ചിട്ട് മൂന്നാലഞ്ച് വർഷമായി. പെട്ടെന്ന് അങ്ങനെ ഒരു സീൻ വരുമ്പം അമ്മയെക്കുറിച്ച് ഓർക്കും ഞാൻ, അമ്മ ഉണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പോൾ ആ ഒരു സീൻ കാണുമ്പോൾ നമുക്ക് അമ്മയെക്കുറിച്ചുള്ളൊരു വിചാരം വരും, അന്നേരം കരച്ചിൽ വരും.
അങ്ങനെ ഓരോ സീനും വേറെ സിറ്റുവേഷൻ ഓർത്തിട്ടാണ് കരയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും.
അല്ലെ കഥാപാത്രം ഓർത്തിട്ടല്ല.
അല്ല, ചിലവർക്ക് നാച്ചുറലായിട്ട് അവർ മനസ്സിൽ നിന്ന് കൊണ്ടുവന്ന് കരയും. ചിലവർ കണ്ണിൽ കൂടെ വെള്ളം വന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അത് ഈ മൂക്കിനും തൊണ്ടയ്ക്കും ഒക്കെ കുറേ ശബ്ദങ്ങൾ വരുമല്ലോ, അതൊക്കെ വളരെ മൊത്തം കേൾക്കുമ്പോൾ നല്ല ബ്യൂട്ടി ആയിരിക്കും.
എന്തെങ്കിലും തിക്ത അനുഭവം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഈ ഡബ്ബിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള അല്ലെങ്കിൽ ഇതെന്തുവാ ജോലി ചെയ്യുന്നത് എന്നുള്ള ഡയറക്ടറിൻ്റെ ഒരു ആക്രോശമാവാം, അങ്ങനെ ഒരു വിഷമിച്ച ഒരു ഘട്ടം വല്ലതും ഉണ്ടോ?
ശ്രമിച്ച ഘട്ടമൊക്കെ എന്ന് പറയുന്നതിൽ അങ്ങനെയൊക്കെ എനിക്കിപ്പം വലിയ ഓർമ്മയിലൊന്നും അങ്ങനെ നിൽക്കുന്നില്ല. വഴക്ക് പറഞ്ഞ് ഒരുപാട് നന്നാക്കാൻ ഡയറക്ടേഴ്സ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് നന്നാക്കി കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഒന്ന് ചിലപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, അയ്യോ എൻ്റെ വോയിസ് എടുത്ത് മാറ്റി കളയുമോ, മാറ്റിയ വോയിസും ഒക്കെ ഉണ്ട്, അതൊന്നും ഇല്ലെന്നല്ല, വേറെ ആൾക്കാർ വന്ന് കയറി ഡബ് ചെയ്തൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു വലിയ കഥകളാണ്, നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ മനോഹരമായിട്ട് ഡബ് ചെയ്യും. അന്നത്തെ രാത്രി സന്തോഷിച്ച് പോയി, ആ അമ്മേ ഞാനിങ്ങനെ ഇതിനകത്ത് ഡബ് ചെയ്തു, പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് ആരെങ്കിലുമൊക്കെ റീഡബ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമാണ്. അതൊക്കെ നമ്മൾ ടേക്ക് it easy policy എന്നും പറഞ്ഞ് ഞാൻ എടുത്തതുകൊണ്ട് ഇന്ന് എനിക്ക് ജീവിക്കാനൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷേ നമുക്ക് പലപ്പോഴും ഈ ഡബ്ബിങ് സ്റ്റുഡിയോ കാണാനുള്ള ഭാഗ്യം ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്കില്ല. നിങ്ങളാണ് അതിൻ്റെ ഇതിൻ്റെ എല്ലാം ആദ്യം പ്രവർത്തിക്കുന്നത്.
അതെ, പിന്നിൽ പ്രവർത്തിക്കുന്ന. ആ
അപ്പോൾ നമുക്ക് ആ ഡബ്ബിങ് സ്റ്റുഡിയോ നടക്കുന്ന ആ ഒരു പ്രൊസീജിയർ കാണിച്ചല്ലോ, എങ്ങനെയായിരിക്കും ഡബ് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും? ഇപ്പോൾ ആരെ ചെയ്യാൻ പോകുന്നത്? ഉർവശിക്ക് വേണ്ടി അല്ലേ?
ഇപ്പം ഞാൻ ആ ഉർവശിക്ക് ചെയ്ത ഒരു തമിഴ് പടത്തിൽ ഞാൻ പറഞ്ഞില്ലേ സൂര്യ റിപ്പോർട്ടർ എന്ന് പറഞ്ഞു, അല്ല ഞാൻ ഉർവശിക്ക് ഡബ് ചെയ്ത ഒരു രണ്ട് ഡയലോഗ് ഞാൻ പറഞ്ഞു കാണിക്കാം. എന്തിനാടാ വന്നേ? ആരെ കാണാനാ നീ വന്നത്? എന്ത് കാണാൻ വേണ്ടിയാടാ നീ വന്നത്? എന്ത് കാണാൻ വേണ്ടിയാടാ നീ ഇങ്ങോട്ട് വന്നത്? ചോദിച്ചു കേട്ടില്ലേ? അയ്യോ എന്റെ ദൈവം തമ്പുരാനെ, ഇതിനായിരുന്നു ഞാൻ ഈ തോളത്തിട്ട് വലുതാക്കിയത്. അങ്ങനെ ജീവിച്ചിരിക്കുമ്പോ നീ ഒരു വാക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് സന്തോഷമായിട്ട് കണ്ണടക്കില്ലായിരുന്നോടാ. മഹാഭാവി മഹാഭാവി.
അമ്മേ, എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ലായിരുന്നു. ടിക്കറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു അമ്മേ. അമ്മേ കരയാതമ്മേ,
കാലേ തൊട, കാലേ തൊട.
കരയല്ലമ്മേ.
അയ്യോ.
അമ്മേ കരയാ, ചിരി കിട്ടാത്തോണ്ടല്ലേ ഞാൻ ഞാൻ കരയാതെ.
വാതില് അങ്ങോട്ട് നോക്കിക്കിടന്നുകൊണ്ടാണ് അദ്ദേഹം ജീവൻ വെടിഞ്ഞത്. അയ്യോ, എന്റെ ഈശ്വരാ, എനിക്ക് ആരുമില്ലാതെ പോയല്ലോ.
അങ്ങനെയൊന്നും പറയില്ല അമ്മേ, കരയില്ല അമ്മേ. കരയിപ്പിച്ച് കളഞ്ഞല്ലോ അമ്മേ. ഇത് ഭയങ്കര സംഭവമല്ലോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ കരച്ചിൽ വേറെ ഏതോ ലോകത്തിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ കരഞ്ഞല്ലേ? ഗ്ലിസറിൻ വല്ലതാണോ?
ഏയ്, ഞാൻ പറഞ്ഞില്ലേ,
ഒന്നുമല്ല. ഇതാണ് പക്ക ആർട്ടിസ്റ്റ് അല്ലേ? ഇപ്പൊ ഒരു സീൻ തന്നാൽ കരഞ്ഞു പോവും.
തീർച്ചയായിട്ടും
ഇപ്പൊ എന്ത് ഓർത്ത്? ആരോ മരിച്ച കാര്യം വല്ലതാണോ ഓർത്തത്? അതോ
എൻ്റെ അമ്മയുടെ മരണം തന്നെയാണ് ഓർത്തത്. കാരണം
അന്ന് ഈ ഡയലോഗും ആ മരണം തമ്മിൽ ക്ലാഷായി പോകത്തില്ലേ?
കാരണം അതെ, കാരണം അവരത്ര കഷ്ടപ്പെട്ട് അമ്മയെന്നല്ലേ, അമ്മമാരൊക്കെ നമ്മളെങ്ങനെയാണ് നോക്കിയിരുന്നത്. ഇന്ന് ആ വേദന ഞാൻ മനസ്സിലാക്കുന്നു, അമ്മയില്ലാത്ത ആ ഒരു വേദന ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട്
ഈ ഡയലോഗ് അതിനകത്ത് ഉള്ളത് തന്നെയാണോ അതോ കൈ നീട്ടി പറഞ്ഞാണോ ഇപ്പൊ?
അല്ല, ഇതിനകത്തുണ്ട്, ബാക്കിയെല്ലാം നമുക്ക് ബൈ ഹാർട്ടാണല്ലോ, ചെയ്ത് ചെയ്ത് നമുക്ക് ബൈ ഹാർട്ട് ആയതുകൊണ്ട് ബാലൻസ് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ആ,
ഇത് തന്നെയാണ് ഡയലോഗ്.
ഇതാണ് സംഭവം അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിനകത്ത് വേറെ സപ്പോർട്ടിങ് സംഭവം ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒറ്റയ്ക്ക് അവിടെ കൺസോളിൽ എൻജിനീയർ കാണും, ടേക്ക് സ്റ്റാർട്ട്.
ഉം. അല്ല, ലൂപ്പ് ഉള്ളപ്പോ കുറേ സപ്പോർട്ട് കിട്ടുമായിരുന്നല്ലോ.
അന്നേരം ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അന്നേരം ഇതാ, ഇത് നമുക്ക് കുറച്ചുകൂടെ പ്രൈവസി ഉണ്ടാകും കേട്ടോ. നമുക്ക് അഭിനയിച്ച് ആരും കാണത്തില്ല, നമ്മുടെ മുഖവും മൊന്തയൊന്നും ആരും കാണാൻ പോകുന്നില്ല.
ഉം, ഉം. ആ.
ഇപ്പം ക്യാമറയുടെ മുമ്പിൽ വെച്ചാൽ അത്ര എക്സ്പീരിയൻസ് അല്ല, എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
എങ്ങനെ വേണമെങ്കിലും കാണിക്കും. ഈ ലൂപ്പിന്റെ സംഭവം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ അന്ന് നിങ്ങളെ ഈ പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളെല്ലാം വരുന്ന നിരന്ന് നിന്ന് ചെയ്യുമല്ലേ?
അതെ
അപ്പൊ ഇവരുടെയൊക്കെ ഒരു കോൺട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്കത് ഗുണമായിട്ട് മാറുന്നത്? എങ്ങനെയാണ്? ഈ ഓപ്പോസിറ്റ് Mohanlal നിൽക്കുമോ?
അതെ.
Mohanlal ഇന്റെ ഓപ്പോസിറ്റ് നമ്മൾ ജോളി ചേച്ചിയുടെ ക്യാരക്ടർ നിൽക്കുമോ? അപ്പൊ അത് ചിലപ്പോൾ അത് എങ്ങനെയാണ് അതിന്റെ രസം എങ്ങനെയാണ് ചെയ്യുന്നത്? ഗുണമാണോ?
Mohanlal സാറിൻ്റെ ഡയലോഗ് പുള്ളി പറയുന്നു, മാറിത്തരുന്നു, നമ്മൾ അന്നേരം നമ്മുടെ പോർഷൻ പറയുന്നു, നമ്മൾ അനങ്ങാതെ അവിടെ നിന്ന് മാറുന്നു, ഉച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാതെ പതുക്കെയാണ് മാറുന്നത്.
ഉം.
അടുത്ത ആർട്ടിസ്റ്റ് വരുന്നു, തെറ്റിപ്പോകുമ്പോഴത്തേക്കും ടേക്ക് ടു എന്ന് പറയുമ്പോഴാണ് അവർക്കൊരു ടെൻഷൻ. കാരണം അവരൊക്കെ വലിയ ആർട്ടിസ്റ്റുകളല്ലേ, അന്നേ അവർ ഹീറോ അല്ലേ, അവരും തെറ്റും, അവരും തെറ്റിക്കുന്നുണ്ട്, എന്നാലും അത് പ്രശ്നമല്ലല്ലോ.
അല്ല, അവരും തെറ്റിക്കാറില്ലേ? ഉം.
നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ശിശുക്കളല്ലേ, അന്ന് കയറുന്നതല്ലേ ഉള്ളൂ. നമ്മളെപ്പോഴും നമ്മുടെ ഉത്ബോധ മനസ്സിലൊരു സംഭവമുണ്ട്, തെറ്റുമോ തെറ്റുമോ, അവർ അഭിനയിച്ച് വരുന്നോണ്ടേ അവർക്കതൊരു പ്രശ്നമില്ല.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മളെ പ്രോത്സാഹിപ്പിക്കും, ചെയ്തോളൂ, പേടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട്. ഇന്ന് ഇന്ന് വേറെ ഒരു സ്റ്റൈലാണ് ഡബിങ്ങിന്.
ഇവരുടെയൊക്കെ സംഭവം നേരിട്ട് കണ്ടിട്ടില്ലേ? Mammootty, Mohanlal, അല്ലെങ്കിൽ പിന്നെ വലിയ പ്രധാനപ്പെട്ട നടിമാരൊക്കെ ചെയ്യുന്ന നേരിട്ട് കാണാനുള്ള ഭാഗ്യം കിട്ടില്ലേ?
നേരിട്ട് കണ്ടത് ആ ഒരു ഭാഗ്യമുള്ളതുകൊണ്ടല്ലേ ഇന്ന് ഈ പൊസിഷനിലായത്. ഇന്നിപ്പം ഞാനൊരു മൂന്നാല് സ്റ്റുഡിയോ വെച്ചിരിക്കുന്നു, പടങ്ങളെല്ലാം എടുത്ത് അന്യഭാഷ തെലുഗു, തമിഴ്, കന്നഡം, ഹിന്ദി, ഉറുദു അങ്ങനെയുള്ള പല ലാംഗ്വേജിലേക്ക് ഞാൻ ഡബ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കിന്ന് ഡബ്ബിങ് പറഞ്ഞു കൊടുക്കാനും ഡയലോഗൊക്കെ മാറ്റി പറയാനും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയല്ലേ.
ഇന്നിപ്പോ ആ ഭാഗ്യം കിട്ടത്തുമില്ല അല്ലേ? ഇവരൊക്കെ സ- പ്രൈവസി ആഗ്രഹിക്കുന്നതുകൊണ്ട്.
ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെയായിപ്പോയി. ഇന്നിപ്പോൾ എല്ലാം ഇതേപോലെ പതിനാറ് ട്രാക്കിലേക്ക് അങ്ങ് മാറിപ്പോയില്ലേ. Mohanlal സാർ വരുന്നു പുള്ളിയുടെ പോർഷൻ, Mammootty സാർ വരുന്നു വരുന്നു, dulquer സാർ വരുന്നു അവരുടെ പോർഷൻ, പൃഥ്വിരാജ് സാർ വരുന്നു അവരുടെ പോർഷൻ, അങ്ങനെ ആയിപ്പോയി. മുമ്പ് അങ്ങനെയല്ല, എല്ലാവരും ഒരു കോമ്പിനേഷനൊക്കെ നല്ല രസമായിരുന്നു. ഇപ്പം ഇന്നത്തെ ട്രെൻഡിൻ്റെ അനുസരിച്ച് ഇന്ന് അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം
അന്നേരം ഇവരുടെ സപ്പോർട്ടൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ലേ? നന്നായി കുഴപ്പമില്ല ജോലി നന്നായിട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ സപ്പോർട്ട്.
അതെ അതെ, അത് ടി ജി രവി സാറിന് ഭയങ്കരമായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഞാൻ ധ്വനി ധ്വനിയിൽ ഞാനിങ്ങനെ ചിത്ര ചിത്രയ്ക്ക് ഞാൻ ഡബ് ചെയ്തു. ചിത്രയാണോ ഏതോ ഒരു ആർട്ടിസ്റ്റ്, ധ്വനിയിൽ ചിത്രയാണോ അല്ലായിട്ട് ഓർമ്മയില്ല. ഡബ് ചെയ്യുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഒരു ഡയലോഗ് എന്തോ പറഞ്ഞു, പഠിച്ച് കുറേ ഇരുന്ന് ഞാൻ പഠിച്ച് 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 മടുത്ത് കുറേ ഇരുന്ന് അങ്ങ് മടുത്ത് പോകും, അതാണ് ഒരു ഡയലോഗ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നല്ല നല്ല മോഡുലേഷനായിരുന്നു കേട്ടോ, നന്നായിട്ട് നീ ആ ആ ഒരു പോർഷൻ നന്നായിട്ട് ഡബ് ചെയ്തു എന്ന്. അപ്പം അതൊക്കെ നമ്മുടെ ഒരു പ്രോത്സാഹനമായിരുന്നു, നമുക്ക് കിട്ടിയ ആ ഒരു പ്രോത്സാഹനം തന്നെ, അത് മറക്കാൻ പറ്റത്തില്ല നമുക്ക്. ഇതാണ് ഡബ്ബിങ്ങിൻ്റെ ഒരു സംഭവം.